നമസ്കാരമുണ്ട്. ഞാൻ നിങ്ങളുടെ ചാമിച്ചനാണ്. ഇതാ കോലങ്ങൾ പറയുന്ന സെറ്റിലാണ് ചാമിച്ചൻ നിൽക്കണത്. ഏത് എല്ലാവരും ഉണ്ട്. ടാപ്പ് നാടകവേദിന്റെ ആരാധ്യനായ സെക്രട്ടറി നമ്മുടെ MS ദാസേട്ടൻ വന്നിട്ടുണ്ട്. ദാസേട്ടൻ എല്ലാ കാര്യങ്ങളും നിങ്ങളെ ഒന്നുകൂടി ക്ഷണിക്കാനാണ് ദാസേട്ടൻ വന്നിരിക്കുന്നത്. ദാസേട്ടാ, ഒന്ന് കാച്ചി.
തീർച്ചയായിട്ടും. നമസ്കാരം. കാരണം വെച്ചാൽ ഓഗസ്റ്റ് 15-ന് പാലക്കാട് സുരേഷ്മി കൺവെൻഷൻ സെന്ററിൽ പാലക്കാട് ജില്ലയിലെ നാടക പ്രവർത്തകരുടെ കൂട്ടായ്മയായ ടാപ്പ് നാടകവേദിയുടെ നേതൃത്വത്തിൽ 10 മിനിറ്റുള്ള 15 നാടകങ്ങളാണ് അരങ്ങേറുന്നത്. ഈ 15 നാടകങ്ങളിലായി 150 അഭിനേതാക്കൾ അരങ്ങിലെത്തുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത. മലയാള നാടകവേദിയിൽ തന്നെ ഒരുപക്ഷെ അപൂർവമായിട്ടുള്ള ഒരുപാട് പരീക്ഷണങ്ങൾക്ക് കഴിഞ്ഞ 15 കൊല്ലമായി നേതൃത്വം കൊടുക്കുന്ന സംഘടനയാണ് ടാപ്പ് നാടകവേദി. 10 മിനിറ്റുള്ള 10 നാടകങ്ങളിലെ 100 പെണ്ണുങ്ങൾ, 10 പെണ്ണുങ്ങൾ സംവിധാനം ചെയ്യുന്ന 10 മിനിറ്റുള്ള നാടകങ്ങളിൽ 100 പെണ്ണുങ്ങളെ അരങ്ങിലെത്തിച്ച് ചരിത്രം സൃഷ്ടിക്കുകയും പിന്നീട് 60 വയസ്സിന് മുകളിലുള്ള 100 അമ്മമാരെ കഴിഞ്ഞ തവണത്തെ രംഗോത്സവത്തിൽ കൊണ്ടുവരികയും ചെയ്യുകയും അങ്ങനെ വ്യത്യസ്തമായ പരീക്ഷണങ്ങളിലൂടെയാണ് ഈ നാടക സംഘടന മുന്നോട്ട് പോകുന്നത്. അഭിഭാഷകർ, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, മാധ്യമപ്രവർത്തകർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പ്രവർത്തകർ, കൂലിപ്പണിക്കാർ, വീട്ടമ്മമാർ, വയസ്സായ അമ്മമാർ ഉൾപ്പെടെ നമ്മുടെ ജീവിതത്തിന്റെ വിവിധ വിഭിന്നമായ മേഖലകളിലുള്ള മുഴുവൻ ആളുകളെയും ഈ നാടകവേദിയുമായി ബന്ധിപ്പിക്കുക എന്ന ദൗത്യമാണ് ടാപ്പ് നാടകവേദി പലപ്പോഴും ഏറ്റെടുക്കുന്നത്. കാരണം സ്കൂളുകളിൽ നാടകം അഭിനയിക്കുക പിന്നീട് ഒരിക്കലും ജീവിതയാത്രയിലെ പ്രതിസന്ധികൾക്കിടയിൽ നാടകരംഗത്തേക്ക് കടന്നു വരാൻ കഴിയാത്ത ആളുകൾ, അവരെല്ലാം തന്നെ അവരുടെ പഴയ സ്കൂൾ ജീവിതത്തിലെ കഴിവുകൾ വീണ്ടും ഒരു 60ഓ 70ഓ വയസ്സൊക്കെ ആയിട്ട് വീണ്ടും ഈ നാടകരംഗത്തേക്ക് വരുന്നു എന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഞങ്ങൾ കാണുന്നത്. ഓഗസ്റ്റ് 15-ന് പാലക്കാട് നടക്കുന്ന രംഗോത്സവത്തിന്റെ 15 നാടകങ്ങളുടെയും റിഹേഴ്സലുകൾ പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നു എന്നതാണ് ഏറ്റവും വലിയൊരു സവിശേഷത. ഒരു ഉത്സവമാണിത്. കാരണം വെച്ചാൽ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഓഗസ്റ്റ് 15-ന് നടക്കുന്ന ആ രംഗോത്സവം ഓഗസ്റ്റ് 15-ന് 3 മണിക്ക് പാലക്കാടിന്റെ MP VK ശ്രീകണ്ഠനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടെ പാലക്കാട് ജില്ലാ കളക്ടർ ഡോക്ടർ S ചിത്ര IAS മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കും. സീരിയൽ സിനിമ രംഗത്തെ പ്രഗത്ഭനായിട്ടുള്ള രാജേഷ് ഖബർ, അതുപോലെ തന്നെ ദേശാടനം എന്ന സിനിമയിലൂടെ ഏറ്റവും ശ്രദ്ധേയ ഗായികയായിട്ടുള്ള മഞ്ജു മേനോൻ ഉൾപ്പെടെയുള്ളവർ അതിഥികളായിട്ട് പങ്കെടുക്കുന്നു. മാത്രമല്ല ഇത്രയധികം 150-ലധികം ആളുകളെ കൊണ്ടുവരുമ്പോൾ തന്നെ അതിൽ ചില വ്യക്തികൾ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളുണ്ട്. സ്വാഭാവികമായിട്ടും അവരുടെ ജീവിതത്തിൽ പോലും ഏറ്റവും കൂടുതൽ സവിശേഷതയുള്ളൊരു മുഹൂർത്തം കൂടിയാണ് ഈ രംഗോത്സവം. അതിൽ ഇത്തവണത്തെ രംഗോത്സവത്തിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol ഏറ്റവും ശ്രദ്ധേയമായ പുതിയ വസന്തം എന്ന നാടകത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കഥാപാത്രത്തെ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ അവതരിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ പാലക്കാട് നഗരമാതാവ്, പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഈ നാടകത്തിൽ പ്രത്യേകിച്ച് പിന്നെ ബേബി ഗിരിജ ടീച്ചർ, പാലക്കാട് സെന്റ് റാഫേൽസ് സ്കൂളിലെ അധ്യാപികയായിട്ടുള്ള ബേബി ഗിരിജ ടീച്ചർ സംവിധാനം ചെയ്യുന്ന ടാപ്പിന്റെ മിക്ക നാടകങ്ങളും സംവിധാനം ചെയ്ത പിന്നെ സംവിധായികയാണ്. കേരളത്തിലെ നാടക പ്രവർത്തകരുടെ കരുത്തുറ്റ സംഘടനയായ നാടകിൻ്റെ പാലക്കാട് മേഖലാ പ്രസിഡന്റ് കൂടിയാണ് ബേബി ഗിരിജ ടീച്ചർ. ബേബി ഗിരിജ ടീച്ചർ സംവിധാനം ചെയ്യുന്ന നാടകത്തിൽ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പിന്നെ അഭിനയിക്കുന്നു. അതോടൊപ്പം തന്നെ ആവേശം എന്ന സിനിമയിലൂടെ സൽപുത്രൻ പിറന്നു എന്ന ആ ഗാനത്തിലൂടെ ഏറ്റവും ശ്രദ്ധേയനായി മാറിയിട്ടുള്ള, ഏകദേശം 50-ഓളം സിനിമകളിൽ ഇപ്പോൾ ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള പ്രിയപ്പെട്ട പ്രണവ് ശശി നാടൻപാട്ട് കലാകാരനാണ്. അദ്ദേഹം ഈ നാടകത്തിൽ അഭിനയിക്കുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ന്യായാധിപൻ ശ്രീ അഡ്വക്കേറ്റ് പി പ്രേംനാഥ്, അദ്ദേഹം ജീവിതത്തിൽ ആദ്യമായിട്ട് ടാപ്പ് നാടകവേദിയിലൂടെയാണ് നാടകരംഗത്തേക്ക് അദ്ദേഹം കടന്നു വരുന്നത്. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ നാടകമാണ് ഈ രംഗോത്സവത്തിൽ അരങ്ങേറുന്നത്. അതുപോലെ തന്നെ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സന്റെയും നാലാമത്തെ നാടകമാണ് ഇപ്പോൾ അരങ്ങേറാൻ വേണ്ടി പോകുന്നത്. അതോടൊപ്പം തന്നെ പാലക്കാടൻ ഭാഷയെ, മറഞ്ഞുപോയൊരു സംസ്കൃതിയെ നമ്മുടെ മനസ്സുകളിലേക്ക് കൊണ്ടുവരുന്ന, സന്നിവേശിച്ച് കൊണ്ടുവരുന്ന പാലക്കാട് കുമരേഷ് എന്ന് പറയുന്ന ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട kumaresh vadavannur ഈ നാടകത്തിൽ ഏറ്റവും നല്ല വേഷം ചെയ്യുന്നു. ബാലു വടവന്നൂർ സംവിധാനം ചെയ്ത നാടകത്തിലൂടെയാണ് kumaresh vadavannur പിന്നെ ഈ രംഗോത്സവത്തിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ വ്യത്യസ്ത മേഖലയിൽ 15 നാടകങ്ങളിലും വ്യത്യസ്ത മേഖലകളിലുള്ള ആളുകൾ, അഭിഭാഷകർ, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, അങ്ങനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലുള്ള ആളുകളും ഈ രംഗോത്സവത്തിൽ അണിനിരക്കുന്നു. തീർച്ചയായും ഓഗസ്റ്റ് 15-ന് വൈകിട്ട് 3 മണിക്ക് പാലക്കാട് നഗരത്തിലെ സൂര്യരശ്മി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന 10 മിനിറ്റ് ദൈർഘ്യമുള്ള 15 നാടകങ്ങൾ കാണാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അഭ്യുദയകാംക്ഷികളെ സ്നേഹപൂർവ്വം ഹൃദയോഷ്മളമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ആ, കലക്കി. ഇനി ഒന്നും പറയാനില്ല. ഏത് നിങ്ങൾ നേരിട്ട് വരിക, നാടകം എല്ലാം കാണുക, ചന്തമായിട്ട് ഇരിക്കുക. ഏത് നിങ്ങൾ പറയുന്നതാണ് ഞങ്ങൾക്കിത് കിട്ടുന്ന ഓരോ സമ്മാനങ്ങളും. അപ്പോളേ ശശിയേട്ടാ, രണ്ടുപേരും പാട്ട് മൂളി. ആ, നിങ്ങളെ അങ്ങനെ വിട്ടാ പറ്റില്ല.
ഇതെ.
ആ.
പാലക്കാടിന്റെ പാട്ടല്ലേ?
ആ, പാടിക്കോളി.
ഇഷ്ടമുള്ള ഭാഷ പാലക്കാട്.
പിന്നെ വാ.
കാടുമലകളു കൂടി പിണയുന്ന, കാടുമലകളു കൂടി പിണയുന്ന നാടാണ് നമ്മുടെ പാലക്കാട്. കാടുമലകളു കൂടി പിണയുന്ന, കാടുമലകളു കൂടി പിണയുന്ന നാടാണ് നമ്മുടെ പാലക്കാട്.
കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മുടെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി
പാലക്കാട്.
കലക്കി കലക്കി. അപ്പൊ എല്ലാവരും നാടകത്തിന് എത്തണം കേട്ടോളി. PALAKKADAN CHAMICHANന്റെ പ്രത്യേകിച്ച് ആശംസകളും അഭിനന്ദനങ്ങളും നേരുകയാണ്. നാടകത്തിലെ എല്ലാ 15 നാടകക്കാർക്കും PALAKKADAN CHAMICHANന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഗംഭീരമാകട്ടെ, ജനങ്ങൾക്ക് നല്ലൊരു സദ്യ വിളമ്പട്ടെ.